ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാ പേർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്കൊരു മുട്ടക്കറി ഉണ്ടാക്കി നോക്കാം. അതിലേക്കായി ഞാൻ മൂന്ന് മുട്ടയാണ് ഇവിടെ എടുത്തേക്കുന്നത്. ആദ്യം തന്നെ അത് വെള്ളത്തിലിട്ട് വേ വേവിക്കുന്നുണ്ട്. അതിനുശേഷം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഇനി ഒരു പാ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കടുകും ജീരകവും പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അതിൽ രണ്ട് പച്ചമുളക് കൂടി ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം ഇട്ട് നന്നായി വഴറ്റുക. കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചച്ചുവ മാറുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം സവാള ചെറുതായി അരിഞ്ഞു വെച്ചത് അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റുമായിട്ട് നന്നായി സവാള യോജിപ്പിക്കാം. ഇനി കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം ആദ്യമേ തന്നെ. പിന്നീട് ഉപ്പ് പെട്ടെന്ന് സവാള വഴണ്ട് വരുന്നതിന് വേണ്ടിയാണ് ഉപ്പ് ആദ്യം കുറച്ച് ആഡ് ചെയ്യുന്നത്. പിന്നീട് ആവശ്യമെങ്കിൽ ടേസ്റ്റ് നോക്കിയതിന് ശേഷം ഉപ്പ് ആഡ് ചെയ്യാവുന്നതാണ്. സവാള ട്രാൻസ്പാരൻ്റായി വരുന്നുണ്ട്. നന്നായി യോജിപ്പിക്കുക. അതിലേക്ക് തക്കാളി ചേർക്കുന്നുണ്ട്. ഞാനിവിടെ രണ്ട് തക്കാളിയാണ് ചെറുതായി അരിഞ്ഞു വെച്ചത് ഈ സവാളയിലേക്ക് ചേർക്ക് ചേർത്തത്. കുറച്ചുകൂടെ കറി ലീവ്സ് ആഡ് ചെയ്യാം. എനിക്ക് കറി ലീവ്സ് കൂടുതൽ ഇടുന്നത് കറിക്ക് നല്ല ഇഷ്ടമാണ്. അത് അത് കാരണമാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കറി ലീവ്സ് ആഡ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് സ്പൈസസ്, കുരുമുളക്, പെരുംജീരകം, ഏലക്ക, ഗ്രാമ്പു. ഏലക്ക ഗ്രാമ്പുവൊക്കെ ഒരെണ്ണം വീതം ആഡ് ചെയ്താൽ മതി, ഒരു ഫ്ലേവർ കിട്ടാനായിട്ട്. നല്ലോണം മിക്സ് ചെയ്യുക. കുറച്ച് സമയം അടച്ച് വേവിക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് ആകുമ്പോൾ അടപ്പ് തുറന്ന് നോക്കുക. അപ്പോൾ നല്ലോണം സവാളയും തക്കാളിയൊക്കെ നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് കറി മസാല പൗഡർ കൂടി ചേർക്കുന്നുണ്ട്. ഈ സവാളയും ഈ മിക്സിലേക്ക് സവാളയും തക്കാളിയുള്ള മിക്സിലേക്ക് ഈ മസാല പൊടികൾ നന്നായി ചേരാൻ വേണ്ടിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇപ്പോൾ മുട്ടക്കറിക്ക് നല്ലോണം വെള്ളം ആയിട്ട് ആവശ്യമുള്ളവർ ആവശ്യത്തിന് വെള്ളം ചേർക്കുക. അല്ല തിക്ക് ഗ്രേവിയാണ് ഇഷ്ടമെന്നുള്ളവർക്ക് തിക്ക് ഗ്രേവിയാക്കാം. കുറച്ചുകൂടെ കറി ലീവ്സ് ആഡ് ചെയ്യുന്നുണ്ട്.
അടച്ച് വേവിച്ചു. അതിനുശേഷം ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് അടപ്പ് മാറ്റി നോക്കാവുന്നതാണ്. നല്ലോണം മിക്സായിട്ടുണ്ട്. മസാലയൊക്കെ നല്ലോണം യോജിച്ചു. ഇതിന് ശേഷം വേവിച്ച് വെച്ച മുട്ട ആഡ് ചെയ്യുകയാണ്. മുട്ടയിൽ ഇങ്ങനെ മൂന്ന് വശം കത്തി ഉപയോഗിച്ച് വരിഞ്ഞു കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ ആ മസാലയുടെ ഫ്ലേവറൊക്കെ മുട്ടയിൽ മഞ്ഞ മഞ്ഞക്ക മഞ്ഞക്കരുവിലോട്ടൂടെ ഇറങ്ങി അതൊരു നല്ല ടേസ്റ്റാണ്. ആ ഒരു ഫ്ലേവർ മുട്ടയ്ക്കുള്ളിലും കിട്ടും. അതിന് ശേഷം ഈ മസാല മുട്ടയ്ക്ക് ഉള്ളിലോട്ട് വരാനായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ കറി നമുക്ക് ചപ്പാത്തി, ചോറ്, idiyappam, അപ്പം അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റായിട്ടാണെങ്കിലും ഡിന്നറായിട്ടും ഒക്കെ യൂസ് ചെയ്യാം. ഞാനിവിടെ ചപ്പാത്തിയുടെ കൂടെയാണ് കഴിച്ചത്. നല്ല മുട്ടക്കറിയായിരുന്നു. എനിക്ക് തിക്ക് ഗ്രേവിയായിരുന്നു ഇഷ്ടം. അപ്പോൾ ഞാൻ നല്ല ചപ്പാത്തിയും മുട്ടക്കറിയും നല്ല കോമ്പിനേഷനാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഇപ്പം അപ്പം, idiyappam ഏതിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. ഇനിയും വീഡിയോ കാണുക. Thanks for watching. Bye.